എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലീല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
മണിവള തിളങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്?
മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്?
മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്?
ഓ വിളക്കിന്റെ നാളം പോലെ ഈ പൊൻതൂവൽ വീശും മാറ്റേറും.
KPL പാട്ടുപുരയുടെ രണ്ടാമത് വാർഷിക സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട അതിഥികൾ, വളരെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കൾ, സഹോദരങ്ങളെ, മാതാപിതാക്കൾ, ഈ മലയാള സിനിമാ ഗാനത്തെ അത്രയേറെ നെഞ്ചിലേറ്റി കൊണ്ടു നടന്ന ഒരു വ്യക്തിയാണ് ശ്രീ ബാബു കൊച്ചുപറമ്പിൽ. അദ്ദേഹത്തിന്റെ ആ ഒരു തീവ്രമായ മലയാള ഗാനത്തിനോടുള്ള താല്പര്യം കോട്ടയം ജില്ലയിൽ തന്നെ 22 അനാഥാലയങ്ങളിൽ ഞങ്ങൾ പ്രോഗ്രാം നടത്തി കഴിഞ്ഞു.
ഈ ഗാനമേള സ്ഥിരമായിട്ടൊരു വീടിൻ്റെ മുറ്റത്ത് നടത്തുക എന്ന് പറയുമ്പോൾ അത് യാതൊരു പ്രശ്നങ്ങളും കൂടാതെ ഇത്രയും നാളും അത് കൊണ്ട് നടന്നെന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയൊരു ദൈവാനുഗ്രഹമാണ്, ഈശ്വരാനുഗ്രഹമാണ്. 23 സ്ഥലത്ത് നമ്മളൊരു പ്രോഗ്രാം നടത്താൻ സാധിച്ചു. അതെല്ലാം ഒരു വളരെ ദൈവാനുഗ്രഹമായിട്ടാണ്. ഉദ്ദേശിച്ച പോലെ തന്നെ എല്ലാ പ്രാവശ്യവും നമുക്കൊരു 5000 രൂപ വെച്ച് ഈ അവിടെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഒരു നന്മയുടെ അംശം ആ കാര്യങ്ങളിലെല്ലാം ഉണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോകാനുള്ള ഊർജം കിട്ടണമെങ്കിൽ നമുക്കതിന് ഒരു കയ്യടി കിട്ടണം. കയ്യടി കിട്ടുക എന്ന് പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ ഒരു സപ്പോർട്ടും അത്തരത്തിലൊരു കാര്യങ്ങളും നമുക്ക് വരുമ്പോഴാണല്ലോ ഈ നമുക്ക് എന്തെങ്കിലും ഒരു പോരായ്മയുണ്ടെന്ന് മാറ്റി വെച്ചിട്ട് നല്ല വശങ്ങളിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് നന്നായിട്ട് പോകണമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ.
ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇതിന് ഏറ്റവും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഈ ഒരു പരിപാടി തുടങ്ങിയ ശ്രീ മാത്യു ജേക്കബിനോടാണ്. ഇതിനൊരു മനസ്സ്, ഇത്തരത്തിലൊരു മനസ്സ് ഉണ്ടാകുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. എത്ര മഹനീയമായൊരു കലയാണ് പാട്ട് കുറച്ചെങ്കിലും പാടുവാൻ കഴിയുക, കുറച്ചെങ്കിലും ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളത്. ഇന്ന് മനസ്സിലാക്കുന്നിടത്തോളം ഇതുപോലെ ധാരാളം ക്ലബ്ബുകളും കൂട്ടായ്മകളും ഉണ്ട്. മനുഷ്യരങ്ങോട്ട് അടുക്കുന്നുണ്ട് പാട്ടുകളോട്. എന്തോ പാട്ട് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് പാട്ട് പാടുക മാത്രമല്ല, മറ്റുള്ളവർ പാടുന്നത് കേൾക്കുക, പാട്ടിനെ പറ്റി നമ്മൾ സംവാദങ്ങൾ നടത്തുക, അത് എഴുതിയ ആൾക്കാർ, ട്യൂൺ ചെയ്ത ആൾക്കാർ, ഇവരെയൊക്കെ ഓർക്കുക, അതും ചെറിയ കാര്യമല്ല. താമസമെന്തേ വരുവാൻ പ്രാണസഖി എൻ്റെ മുന്നിൽ, താമസമെന്തേ അണയാ പ്രേമമയി എൻ്റെ കണ്ണിൽ, താമസമെന്തേ വരുവാൻ.
മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന തില്ലാന.
ക്ഷണിക്കുന്നതോടൊപ്പം ഒരുമ ഓട്ടത്തൊഴിലാളികളെ ഞങ്ങളുടെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാന തില്ലാന. കോണിപ്പാട്ടിൻ തീരത്ത് വീടുറങ്ങും നേരത്ത് ആരാരോ തരിവളയിട്ടു അറിയാതൻ കരളിൽ തൊട്ടു. ഞാനാ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമൊട്ട്, അവളൊരു താഴമ്പൂമൊട്ട്, അഴകിന് സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന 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 തില്ലാന.
പാൽമഴക്കാറ്റിൻ പടവുകളിൽ വന്ന് പകലന്തി മയങ്ങിക്കൊണ്ടിരിപ്പാണോ? കാവിലെ ഉത്സവം കൊടി കയറി നിന്റെ കാമന്റെ വേലയ്ക്കു വിളക്കുണ്ടോ? പകലൊളി കഴിയണ് തകിലടി മുറുകണ് തലമുടി വകയാൻ വാ. കുളിരന പടരണ കുറുമൊഴി കുറുകണ് കരിമിഴി എഴുതാൻ വാ. പനിമതി ഉയരണ പലവഴി പൊതിയണ് തിലകമിതണിയാൻ വാ. കവിതകൾ ഒഴുകണ് കനവുകൾ വിളയണ് കളകളമണിയാൻ വാ. ആകാശക്കൂടാരത്തിൽ ആരാരോ കാതോർക്കുന്നു നീ എൻ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്. വിരിയണ താഴം പൂമൊട്ട് അഴകിന് സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന ഗരിതനി തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാന ഗമ പദ പമ പമ ഗരി തില്ലാന തില്ലാന. സ്നേഹനിലാവിൻ ഇടവഴിയിൽ ഇന്നും ഓർമ്മകൾ തിരിവച്ച് വിളിക്കുന്നു. മോഹത്തിൻ കിളികളെ ഉണർത്തണ്ടേ, തങ്കമോതിര ചിരി കൊണ്ട് മയക്കണ്ടേ. ഒരു മിഴി തഴുകണ് കരിമിഴി അലിയണ് മറുപടി ഇനിയെന്ത്? നിറ നിറ നിറയണ് പറ പറ കവിയണ് പുതു പുതു മലരമ്പ്. മഴ മഴ പൊഴിയണ് മനസ്സുകൾ നിറയണ് മദനന് വഴിയെന്ത്? തളിരുട തളരണ് തരിവളയുടയണ് പലതിനും അതിരുണ്ട്. കൈവന്നോ സ്വർഗം മണ്ണിൽ ദൈവങ്ങൾ കാതോർക്കുന്നു നീ എൻ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്. വിരിയണ താഴം പൂമൊട്ട് അഴകിൽ സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന ഹേ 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 തില്ലാന തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാന തില്ലാന തില്ലാന. പൂളിപ്പാട്ടിൻ തീരത്ത് വീണുറങ്ങും നേരത്ത് ആരാരോ തരിവളയിട്ടു അറിയാതെ കരളിൽ തൊട്ടു ഞാനാ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്. അവളൊരു താഴം പൂമൊട്ട് അഴകിന് സിന്ദൂരപ്പൊട്ട്.